Malayalam സിനിമ തിരിച്ചുവരവിന്റെ പാതയിൽ നിൽക്കുകയാണ്. തുടർച്ചയായി മികച്ച കണ്ടന്റുള്ള സിനിമകൾക്കാണ് Malayalam സിനിമ കഴിഞ്ഞ മാസം സാക്ഷ്യം വഹിച്ചത്. എന്നാൽ അതിനെല്ലാം ഒരു അപവാദമാണ് കഴിഞ്ഞ ദിവസം റിലീസായ തങ്കമണി. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ നടന്ന തങ്കമണി സംഭവത്തെ ആസ്പദമാക്കി രതീഷ് രഘുനാഥൻ സംവിധാനം ചെയ്ത സിനിമയാണ് തങ്കമണി. യഥാർത്ഥ സംഭവത്തിൽ ഒരല്പം ഫിക്ഷനും കൂടി ചേർത്താണ് രതീഷ് ഈ ചിത്രം ഒരുക്കിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് രണ്ടായിരത്തി പത്ത് കാലഘട്ടങ്ങളിലായാണ് സിനിമയുടെ കഥ നടക്കുന്നത്. എന്നാൽ കാലങ്ങൾക്ക് മുമ്പ് മലയാളികൾ ഉപേക്ഷിച്ച അതേ ടെംപ്ലേറ്റിൽ ഒരുക്കിയ ഈ സിനിമ ഈ വർഷത്തെ മോശം സിനിമകളിലൊന്നായി മാറിയിരിക്കുകയാണ്. പഴയ കാലത്ത് നടക്കുന്ന കഥയായതുകൊണ്ട് സ്ക്രിപ്റ്റും പഴയ രീതിയിൽ മതിയെന്നാകും ഇതിന്റെ അണിയറ പ്രവർത്തകർ ചിന്തിച്ചിട്ടുണ്ടാകുക. സിനിമയുടെ ഒരു ഘട്ടത്തിൽ പോലും കാണുന്ന പ്രേക്ഷകനെ കഥയുമായി അടുപ്പിക്കാൻ സിനിമയ്ക്ക് കഴിഞ്ഞിട്ടില്ല. സ്ക്രിപ്റ്റിൽ മാത്രമല്ല, മേക്കിങ്ങിലും നല്ല രീതിയിൽ കല്ലുകടി അനുഭവപ്പെടുന്നുണ്ട്. കഥാപാത്രങ്ങൾക്ക് ഒട്ടും ചേരാത്ത മേക്കപ്പും വിഗും സിനിമയുടെ നെഗറ്റീവുകളിൽ ഒന്നാണ്. പുതിയ കാലത്തെ മേക്കിങ്ങുമായി പൊരുത്തപ്പെട്ടു എന്ന് കാണിക്കാൻ ഛായാഗ്രഹണത്തിൽ ഇടയ്ക്കിടെ കാണിക്കുന്ന ഡ്രോൺ ഷോട്ടുകൾ ആകാംക്ഷയ്ക്ക് പകരം മടുപ്പാണ് ഉണ്ടാക്കിയത്. ആർട്ട് ഡയറക്ഷനിലും പലയിടത്തായി ഏച്ചുകെട്ടൽ അനുഭവപ്പെട്ടു. നായകനായ ദിലീപും നായിക നീതാപിള്ളയും തമ്മിൽ ഒരു ചേർച്ചയും തോന്നിയില്ല എന്നതും സിനിമയുടെ മറ്റൊരു നെഗറ്റീവാണ്. പ്രായക്കുറവുള്ള നായികയും പ്രായം കുറയ്ക്കാൻ വേണ്ടി ഡൈയടിച്ച് മേക്കപ്പ് ഇട്ട് വരുന്ന നായകനും എന്ന ഫോർമുല ഇപ്പോൾ തെലുങ്ക് സിനിമയിൽ മാത്രമേ ഉള്ളൂ എന്നും മലയാളികൾ എന്നേ ആ ഫോർമുല പടിക്ക് പുറത്താക്കിയെന്നും ഈ ചിത്രത്തിന്റെ അണിയറ പ്രവർത്തകർ മനസ്സിലാക്കിയിട്ടില്ലെന്ന് തോന്നുന്നു. തങ്കമണിക്ക് സമാനമായ മറ്റൊരു സംഭവമായിരുന്നു തമിഴ്നാട്ടിൽ നടന്ന കൊടിയംകുളം ബസ് തകർക്കൽ. ആ സംഭവത്തെ ആസ്പദമാക്കി മാരി സെൽവരാജ് ഒരുക്കിയ സിനിമയാണ് കർണൻ. ഒരു റെഫറൻസിന് വേണ്ടിയെങ്കിലും ഇതിന്റെ അണിയറ പ്രവർത്തകർക്ക് കർണൻ ഒന്ന് കണ്ടു നോക്കാമായിരുന്നു. ഇത്തരത്തിൽ അമേച്ചർ മേക്കിങ്ങും സ്ക്രിപ്റ്റുമുള്ള സിനിമ സമീപകാലത്ത് Malayalam ത്തിൽ വന്നിട്ടില്ലെന്ന് തന്നെ പറയാം. തങ്കമണി ദുരന്തം പോലെ മറ്റൊരു ദുരന്തമായി മാറിയിരിക്കുകയാണ് ഈ സിനിമയും. ചുരുക്കത്തിൽ പേരിൽ മാത്രം തങ്കമുള്ള വെറും ചെമ്പുമണിയായി മാറിയിരിക്കുകയാണ് തങ്കമണി.